നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഓരോ നാളുകാരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഓരോ സമയമുണ്ട്. ഈ ഒരു സമയത്തിന്റെ മാറ്റം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. പല നല്ല വാർത്തകളും കേൾക്കാനുള്ള അവസരവും മാനസിക സന്തോഷം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ തകർന്നു പോയി എന്ന് കരുതുന്ന ഇടത്തിൽ നിന്നും ഇവർ കുതിച്ചുയരും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണും. പ്രത്യേകിച്ചും നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നതിൻ്റെ സൂചനയായി നമുക്ക് ഇതുവരെ നടക്കാതിരുന്ന തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും മാറി ആ പ്രശ്നങ്ങൾ പരിഹാരമായി മാറുന്ന, പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം വന്നു ചേരുന്ന, ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ഈ അനുകൂലമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയത്ത് അവർ ചെയ്യേണ്ട ചില വഴിപാടുകൾ, ആത്മീയമായ കാര്യങ്ങൾ, ആത്മീയ ക്രിയകളൊക്കെ അവരുടെ ജീവിതത്തിനെ എല്ലാവിധത്തിലുള്ള ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കും. ഇത്തരം നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ വന്നു ചേർന്നുകൊണ്ട് ഒരു തരത്തിലും മനസമാധാനമില്ലാത്ത സാഹചര്യമാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടായിരുന്നത്. അവസരങ്ങൾ വരുന്നുണ്ട്, പക്ഷേ അവസരങ്ങളൊന്നും നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ പോകുന്നു. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയത്ത് ഒട്ടേറെ മാനസിക വ്യഥകൾ, മാനസിക പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. ഈ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. സാമ്പത്തിക ഉന്നതിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ കാണാൻ സാധിക്കുന്നു. അതായത് ശമ്പള വർധനവ് ഉണ്ടാകുന്ന ഒരു കാര്യമാണെങ്കിലും സ്ഥിര വരുമാനമുള്ള കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യം വളരെയധികമാണ്. ഇവരുടെ തലയ്ക്ക് മുകളിൽ ഈശ്വരന്റെ അനുഗ്രഹമുണ്ട്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ജോലി ഇല്ല എന്നൊരു പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? വളരെ എളുപ്പത്തിൽ തന്നെ ജോലി ലഭിക്കാവുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ ശ്രമിച്ചു നോക്കുക. അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കും. മികച്ച ഉയർച്ചകൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ധനപരമായിട്ടുള്ള സ്ഥിതി വളരെ മോശമായ അവസ്ഥയിൽ നിന്ന് ധനനേട്ടം വന്നു ചേരുന്ന സാഹചര്യങ്ങൾ, സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിച്ച് ഒരു പ്രൊമോഷൻ ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒരുങ്ങുന്നു. വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച മുന്നേറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരം ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് അത്ഭുതപ്പെടുത്തുന്ന മാറ്റം ജീവിതത്തിൽ ഉണ്ടാകുന്നു. ജീവിതത്തിൽ പച്ചപിടിക്കാനുള്ള അവസരങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇതൊക്കെ മാറുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരുന്നു. ദമ്പതികൾ തമ്മിലുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് മാനസിക വ്യഥകൾ മാറാതെ നിന്നിരുന്ന ഒരു സമയമായിരുന്നു. മനപ്രയാസത്തിലൂടെ മാനസിക പ്രശ്നങ്ങൾ ഇവരെ അലട്ടിയിരുന്ന കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതിനുള്ളൊരു പരിഹാരം എന്ന രീതിയിൽ ഇവർക്ക് ഉയർച്ചകൾ വന്നു ചേർന്നു. ആദ്യം ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. വിദേശ രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ അവർക്ക് നേട്ടങ്ങൾ, അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. നല്ലൊരു വിവാഹം ലഭിക്കാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യമാണ്, മഹൈശ്വര്യമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്നു. മികച്ച അവസരങ്ങൾ, മിന്നുന്ന വിജയമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ലഭിക്കുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യമൊക്കെ ഒന്നു ചേരാനുള്ള അവസരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. അതിലൂടെ മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കുതിച്ചേരാനുള്ള അവസരം, സ്വർണ്ണാഭരണം, വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഇവർക്ക് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നു, സമ്പാദ്യം വർദ്ധിക്കുന്നു. മികച്ച അവസരത്തിലൂടെ, മികച്ച ഉയർച്ചയിലൂടെ, സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ ഈ നക്ഷത്രക്കാർക്ക് കുതിച്ചുയരാനുള്ള ഒരു അവസരം തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. സൗഭാഗ്യ വർധനയിലൂടെ മികച്ച അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് സൗഭാഗ്യ വർധനവ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സൗഭാഗ്യങ്ങൾ ഇവർക്ക് തിരികെ പിടിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നു. ഐശ്വര്യഫലങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം, ഐശ്വര്യം ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച അവസരത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. മഹാഭാഗ്യം, മഹാഐശ്വര്യമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. വീട്ടിൽ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തിക ഭദ്രത, മികച്ച മുന്നേറ്റങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഭാഗ്യമുണ്ട്. ഈശ്വരാധീനം കൊണ്ട് വലിയ തോതിലുള്ള ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. ഇവർ നേട്ടങ്ങൾ കൊണ്ട് കൊടുമുടി കീഴടക്കാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.